നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ രചിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഹരിവരാസനം കീർത്തനം കുറെക്കാലം മുമ്പ് രചയിതാവിനെ ചൊല്ലി വിവാദത്തിലായി. എഴുതപ്പെട്ട് എൺപതോ തൊണ്ണൂറോ വർഷം രചയിതാവായോ സമ്പാദകനായോ അറിയപ്പെട്ടിരുന്നത് കമ്പക്കുടി കുളത്തൂർ ശ്രീനിവാസ അയ്യർ എന്ന പേരാണ്. ശതാബ്ദിയോട് അടുക്കാറായപ്പോൾ Devaswom ബോർഡ് പ്രസിഡന്റായിരുന്ന എ പദ്മകുമാർ ഒരു പുതിയ അവകാശവാദവുമായി രംഗത്ത് വന്നു. തന്റെ കുടുംബത്തിൽപ്പെട്ട കോന്നകത്ത് ജാനകിയമ്മയാണ് ഈ ഗാനം രചിച്ചതെന്നും അതിന്റെ കൈയെഴുത്ത് പ്രതി കുടുംബത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു അവകാശവാദം. തിരുവിതാംകൂർ Devaswom ബോർഡിന്റെ നിലവിലുള്ള പ്രസിഡന്റ് ഒരു വാദവുമായി മുന്നോട്ട് വന്നപ്പോൾ അതിനെ ഖണ്ഡിക്കാൻ കുളത്തൂർ അയ്യരുടെ ബന്ധുക്കളോ ചരിത്ര പണ്ഡിതരോ രേഖകൾ കൈവശമുള്ളവരോ രംഗത്ത് വരാതിരുന്നത് പത്മകുമാറിന് സൗകര്യമായി. ആവർത്തിക്കപ്പെടുന്ന വരിയിൽ ഒരു സ്വാമി എന്ന വാക്കുകൂടി യഥാർത്ഥ രചനയിൽ ഉണ്ടായിരുന്നുവെന്നും അതനുസരിച്ച് ഗാനം റീ റെക്കോർഡിംഗ് നടത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അധികാരത്തിലിരിക്കുന്ന പ്രസിഡന്റിന്റെ വാദത്തെ ശിൽബന്ധുക്കൾക്ക് എതിർക്കാൻ പറ്റില്ലല്ലോ. കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ സ്ത്രീകൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം പോലും ലഭിക്കുന്നതിന് വളരെ പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലേത്. അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാർവത്രികമാകാൻ തുടങ്ങുന്ന ഒരു അവസരം കൂടിയാണ്. പഴയ സംസ്കൃത പഠനത്തിനൊന്നും പ്രസക്തിയില്ലല്ലോ എന്ന ആളുകൾ വിചാരിച്ചിരിക്കുന്ന കാലവുമാണ്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള അക്കാലത്ത് വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ തീരെ കുറവായിരുന്നു. സംസ്കൃതം ഒരു ജീവൽ ഭാഷയുമല്ല. ആയുർവേദം, ജ്യോതിഷം, പൂജ എന്നിവയുമായി ബന്ധപ്പെട്ട ആളുകൾ പാരമ്പര്യമായി പഠിച്ചു വന്നിരുന്നു എന്നേ ഉള്ളൂ. സംസ്കൃത പദാവലികൾ ഉപയോഗിച്ചുള്ള ഒരു സാഹിത്യ സൃഷ്ടി ഭക്തിയാൽ പ്രചോദിതമായിട്ടാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലെ ഒരു സാധാരണ സ്ത്രീ പ്രജയ്ക്ക് സുസാധ്യമായിരുന്നില്ല, അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല എന്ന സാരം. നായർ സമുദായത്തിൽപ്പെടുന്ന അവരുടെ മകൾ ജാനകിയമ്മയുടെ അച്ഛൻ ശബരിമല മേൽശാന്തിയായിരുന്നു ആയിരുന്ന ഒരു അനന്തകൃഷ്ണയ്യർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്.
എൻ്റെ അമ്മയാണ് ഭഗവാന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനം എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് അമ്മയുടെ തറവാടായ കോന്നാത്ത് വെച്ചാണ് ഈ കീർത്തനം എഴുതുന്നത്. എഴുതി
നമ്പൂതിരിമാർക്ക് നായന്മാരുമായി സംബന്ധം നിലനിന്നിരുന്നു എങ്കിലും പരദേശി ബ്രാഹ്മണരായ പട്ടന്മാർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒരു അനന്തകൃഷ്ണ അയ്യർ ശബരിമല മേൽശാന്തി ആയിരുന്നു എന്ന് പറയുന്നതും തെളിവുകളില്ലാതെ നമുക്ക് സ്വീകാര്യമല്ല. കാരണം ശബരിമലയുടെ താന്ത്രിക സ്ഥാനം താഴമൺ മഠത്തിനാണ് പണ്ട് മുതൽക്കേ. ഇന്നും മലയാള ബ്രാഹ്മണരെ മേൽശാന്തിയായി നിഷ്കർഷിക്കുന്ന ശബരിമലയിൽ ഒരു അയ്യർ മേൽശാന്തിയായിരുന്നു എന്ന് പറയുന്നതിൽ നിന്നും ബാക്കി കാര്യങ്ങളും ഊഹിക്കാവുന്നതാണ്. മേൽശാന്തിയും വെളിച്ചപ്പാടുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
അമ്മയുടെ അച്ഛൻ അനന്തകൃഷ്ണയ്യരെന്ന് പറയും. അദ്ദേഹം ശബരിമലയിലെ വലിയ മേശാന്തിയും വെളിച്ചപ്പാടുമായിരുന്നു.
ജാനകിയമ്മയുടെ അച്ഛൻ ശബരിമല മേൽശാന്തിയായിരുന്നു എന്നത് പരമാബദ്ധമാണ്. ശബരിമലയുടെ ചരിത്രത്തിൽ ഒരു അനന്തകൃഷ്ണ അയ്യർ മേൽശാന്തിയായിരിക്കാൻ ഒരു സാധ്യതയും ഇല്ല. തിരുവിതാംകൂർ രാജാക്കന്മാർ പന്തളവും കായംകുളവും ഒക്കെ അധീനമാക്കിയ ശേഷം പല ക്ഷേത്രങ്ങളിലും എമ്പ്രാന്തിരിമാരെ മേൽശാന്തിമാരായി നിയമിച്ചിട്ടുണ്ടെങ്കിലും എവിടെയും തമിഴ് ബ്രാഹ്മണരായ പട്ടന്മാരെ നിയമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വാദത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ മുന ഒടിയുകയാണ്. രണ്ടാമത് വെളിച്ചപ്പാടുമായിരുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും ബ്രാഹ്മണ വെളിച്ചപ്പാടന്മാർ പാരമ്പര്യമായി ഇല്ല. കൂടുതലും രൗദ്രഭാവത്തിലുള്ള ദേവീക്ഷേത്രങ്ങളിലാണ് വെളിച്ചപ്പെടുന്നത്. ശബരിമലയിൽ അങ്ങനെ കാണാനിട ആയിട്ടില്ലാത്തതിനാൽ അനന്തകൃഷ്ണയ്യർ മേൽശാന്തിയും വെളിച്ചപ്പാടുമായിരുന്നു എന്ന വാദം തകരുകയാണ്. അതിനാൽ പിതാവിന്റെ കയ്യിൽ കീർത്തനം എഴുതി തൃപ്പതിയിൽ സമർപ്പിക്കാൻ കൊടുത്തു എന്നതും വെറും അവകാശവാദം മാത്രമായി തീരുന്നു. രാജഭരണകാലത്ത് സഹായികളായി പട്ടന്മാർ ഉണ്ടായിക്കൂടുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രാജകുടുംബവുമായി ഉണ്ടാക്കിയ ഒരു കവനന്റിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ Devaswom ബോർഡ് ശബരിമല ഏറ്റെടുക്കുന്നത്. രാജകുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിലേക്ക് നയിച്ചത്. നിയമപരമായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് ക്ഷേത്രങ്ങളുമായി തിരുവിതാംകൂർ Devaswom ബോർഡ് സ്ഥാപിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂർ Devaswom ബോർഡ് സംസ്ഥാന ഗവൺമെന്റിന് കീഴിലായി. കേന്ദ്ര ഗവൺമെന്റ് പ്രതിനിധിയായ വി പി മേനോനും തിരുവിതാംകൂർ കൊച്ചി രാജാക്കന്മാരുമാണ് കവനന്റിൽ ഒപ്പിട്ടത്. പന്തളം രാജകുടുംബത്തിന് അപ്പോഴേക്കും നിയമപരമായ ഉടമസ്ഥാവകാശം നഷ്ടപ്പെട്ടിരിക്കാമെങ്കിലും ആചാരപരമായ അവകാശങ്ങൾ തിരുവിതാംകൂർ രാജാവും ജനകീയ ഗവൺമെന്റും അംഗീകരിച്ചു കൊടുത്തിരുന്നു. തിരുവിതാംകൂർ കൊട്ടാരവുമായി ബന്ധപ്പെട്ട് ധാരാളം പട്ടന്മാർ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സഹായികളായി ചിലർ ശബരിമലയിൽ ജോലി ചെയ്തു കൂടായികയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിൽ ഗതാഗത സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും കുറവായിരുന്ന കാലത്ത് കോന്നോത്ത് ജാനകിയമ്മ ശബരിമലയ്ക്ക് പോയിരിക്കാൻ ഒരു സാധ്യതയും ഇല്ല. അന്ന് സ്ത്രീകളാരും മലയ്ക്ക് പോകുന്ന പതിവും ഉണ്ടായിരുന്നില്ല. ഒരിക്കലെങ്കിലും ഭക്തിപ്രഹർഷത്തിൽ സ്വാമിയെ കണ്ട് സ്വയം മറന്നു നിന്നിട്ടില്ലാത്ത ഒരാൾക്ക് ഈ കീർത്തനം എഴുതാൻ കഴിയില്ല എന്ന് ഭക്തജനങ്ങൾ കരുതിയാൽ അതിൽ അസംഭാവ്യതയില്ല. സംസ്കൃത പദനിബിഡമായ ഈ വാഗർത്ഥങ്ങളുടെ ഹിമാലയം അധികമൊന്നും മല കയറിയിട്ടില്ലാത്ത ഒരു ജാനകിയമ്മയ്ക്ക് കയറാവുന്നതാണെന്ന് ഭക്തർ കരുതുമെന്ന് തോന്നുന്നില്ല. സാമൂഹിക സാഹചര്യവും അതായിരുന്നു. ശബരിമലയിൽ നിന്നും ഈ കീർത്തനം കേട്ട് പഠിച്ചവർ ഈ ഗാനം വീടുകളിൽ എത്തിച്ചപ്പോൾ പലരും കയ്യെഴുത്ത് പ്രതികൾ സൂക്ഷിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തയായ ജാനകിയമ്മയുടെ അത്തരമൊരു പ്രവൃത്തി ഊതിപ്പെരുപ്പിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രചാരമാർന്നതും ദിവ്യവുമായ പ്രസാദത്തിന്റെ, അതായത് ഹരിവരാസനത്തിന്റെ സൃഷ്ടികർത്തൃത്വം തന്റെ കുടുംബ അടുക്കളയിലാക്കാൻ ശ്രമിക്കുകയല്ലേ അധികാരസ്ഥാനത്തിരുന്ന പദ്മകുമാർ ചെയ്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.